ആധുനിക കൃഷിരീതി എന്നത് ശാസ്ത്രീയമായ അറിവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതിയാണ്. ഇത് പരമ്പരാഗത കൃഷിരീതികളിൽ നിന്നും വ്യത്യസ്തവും കൂടുതൽ കാര്യക്ഷമവും ഫലപ്രദവുമാണ്. ഇതിൽ പ്രധാനമായി ജലസേചനം, വളപ്രയോഗം, കീടനിയന്ത്രണം, വിളവെടുപ്പ് എന്നിവയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു. ഇത്തരം ആധുനിക രീതികളിലൂടെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ഉൽപ്പാദനം നേടുന്നതിനും കൃഷി ലാഭകരമാക്കുന്നതിനും സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുന്ന കർഷകനാണ് അനസ് മീര സാഹിബ്. MBA ബിരുദധാരിയായ അനസ് IT ജോലിയോടൊപ്പം തന്നെയാണ് കൃഷിയും നടത്തിവരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം പാങ്ങപ്പാറയിലാണ് അനസ് AKIM aquaponics farm ഒരുക്കിയിരിക്കുന്നത്. ജന്തു സസ്യ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ച് നേട്ടങ്ങൾ നൽകാനും പോഷകങ്ങളും മറ്റ് ജൈവ സാമ്പത്തിക വിഭവങ്ങൾ സംരക്ഷിക്കാനും ശ്രമിക്കുന്ന സംയോജിത കാർഷിക മത്സ്യകൃഷി സംവിധാനങ്ങളുടെ ഒരു ഉപവിഭാഗമാണ് അക്വാപോണിക്സ്. വിശാലമായ മഴമറയ്ക്കുള്ളിലാണ് ഈ ഫാം നിലനിർത്തിയിരിക്കുന്നത്. ശുദ്ധജലത്തിലും ലവണജലത്തിലും ജീവിക്കാൻ കഴിവുള്ള കാളാഞ്ചിയാണ് ഇവിടുത്തെ പ്രധാന മത്സ്യസമ്പത്ത്. പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബാച്ചുകളായാണ് കാളാഞ്ചി കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. ഇവയുടെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നത് Rajiv Gandhi centre for aquaculture പൊഴിയൂരിൽ നിന്നാണ്.
മറ്റൊരു ഭാഗത്ത് കാളാഞ്ചി വിളവെടുപ്പും നടന്നുവരുന്നു. ഏകദേശം 1/2 കിലോ മുതൽ 2 കിലോ വരെ ഇവയ്ക്ക് തൂക്കമുണ്ടാകും. വളരെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള മീനുകളാണ് ഇവ. മുതുക് ഭാഗത്തിന് പച്ചയോ ചാരനിറമോ ആയിരിക്കും. എന്നാൽ വയറ് ഭാഗം വെളുത്ത നിറത്തിലാണ് കാണപ്പെടുന്നത്. ശരീരത്തിന് പൊതുവെ ദീർഘാകൃതിയുള്ള ഇവയ്ക്ക് ആവശ്യക്കാരുമേറെയാണ്.
അക്വാപോണിക്സ് ഒരു ഹോബി എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ആദ്യം വീട്ടിൽ ചെറിയൊരു സെറ്റപ്പിൽ കുറച്ച് ഫിഷ് വളർത്തി, പിന്നെ തക്കാളി, വെണ്ടയ്ക്കയൊക്കെ അതിൽ വളർത്തി. 5-6 മാസം കണ്ടിന്യൂസ് ആയിട്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ആ പ്രോട്ടോടൈപ്പ് സിസ്റ്റം ഇവിടെ തന്നെ ബാക്കിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഫാമിൽ തന്നെ. പിന്നെ അത് ലാർജ് സ്കെയിലിൽ ചെറിയ രീതിയിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഫിഷറീസിൻ്റെ ഒരു സബ്സിഡി പ്രോജക്റ്റ് കിട്ടി, ഒരു വലിയ പ്രോജക്റ്റ് കിട്ടി. പിന്നെ അത് എക്സ്പാൻഡ് ചെയ്തു. പിന്നെ ആദ്യം തിലാപ്പിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ തിലാപ്പിയ കൊണ്ട് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് വരാൽ സ്റ്റാർട്ട് ചെയ്തു, കാളാഞ്ചി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് അക്വാപോണിക്സിൽ കാളാഞ്ചി കൃഷി ചെയ്യുന്നത് ഞാനാണ്.
മറ്റൊരു പ്രധാന ഇനം തിലോപ്പിയാണ്. തിലോപ്പിയ കുഞ്ഞുങ്ങളെ വാങ്ങുന്നത് നെയ്യാർ ഡാമിലുള്ള ഫിഷറീസ് ബ്രീഡർ യൂണിറ്റിൽ നിന്നാണ്. വളരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് തിലോപ്പിയയുടെ ശരീരത്തിനും നിറത്തിനും മാറ്റമുണ്ടാകും. ഇവയ്ക്ക് കറുപ്പോ തവിട്ടോ ചാരം കലർന്നതോ ആയ നിറവുമുണ്ടാകാം. മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ള ഇനമാണ് തിലോപ്പിയ. എന്നിരുന്നാലും വെള്ളത്തിൻ്റെ താപനിലയും ഓക്സിജൻ്റെ അളവും അമോണിയയുടെ അളവുമൊക്കെ മത്സ്യങ്ങളുടെ വളർച്ചയെ കാര്യക്ഷമമായി ബാധിക്കാറുണ്ട്. അതിനാൽ തന്നെ ദിവസേന ഇവയൊക്കെ ശാസ്ത്രീയമായി നിരീക്ഷിക്കുകയും ചെയ്തു വരുന്നു.
ഇവിടെ അക്വാപോണിക്സ് ആയതുകൊണ്ട് ഫിഷിൻ്റെ മാത്രം കാര്യം നമുക്ക് നോക്കിയാൽ പോരാ, ചെടികളുടെയും കൂടെ നോക്കണം. അപ്പോൾ pH ഫിഷിന് ഒരു വേണ്ടതൊരു pH, ചെടിക്ക് വേണ്ട വേറൊരു pH. അപ്പോൾ ഇത് രണ്ടിൻ്റെയും നമ്മൾ ബാലൻസ് ആയിട്ട് ഒരു 7, 6.8 റേഞ്ചിലാണ് നമ്മൾ pH maintain ചെയ്യുന്നത്. ഫിഷിന് കംഫർട്ടബിൾ ആയിട്ടുള്ളത് 7.6 റേഞ്ചാണ്. പക്ഷേ പ്ലാന്റ്സിന് വേണ്ടത് 6.5 ആണ്. അപ്പം ഇവിടെ എപ്പോഴും 6.8 to 7 maintain ചെയ്യും. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താലേ ഫിഷും ഓക്കെ ആയിട്ടിരിക്കത്തുള്ളൂ, ചെടിക്കുള്ള വേണ്ട ന്യൂട്രിയൻസും വെള്ളത്തിൽ നിന്ന് കിട്ടത്തുള്ളൂ. പിന്നെ pH level ഒരുപാട് താഴെ പോയാൽ അസിഡിക് ആവും. ഇവിടുത്തെ നൈട്രജൻ സൈക്കിൾ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, നൈട്രിഫിക്കേഷൻ പ്രോസസ്സ്, അത് നടക്കില്ല. അത് ഫിഷിൻ്റെ വേസ്റ്റ് ഇവിടെ ചെടിയുടെ റൂട്ടിലുള്ള ബാക്ടീരിയ, നമുക്ക് വേറെ ബയോഫിൽട്രേഷൻ ഉണ്ട്, ബയോഫിൽട്രേഷനകത്തുള്ള ബാക്ടീരിയ എല്ലാം കൂടെ അമോണിയയെ നൈട്രജനും നൈട്രേറ്റും നൈട്രേറ്റുമായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ അമോണിയ പോയ്സണസാണ്. സിസ്റ്റത്തിൽ അമോണിയ ഉണ്ടെങ്കിൽ ഫിഷ് മോർട്ടാലിറ്റി ഉണ്ടാവും. അപ്പോൾ ഈ ഫുൾ പ്ലാന്റ്സും നമ്മുടെ ബയോഫിൽട്രേഷനും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ വാട്ടർ ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതിനും pH ഇമ്പോർട്ടൻ്റാണ്. 7, 7.6 റേഞ്ചിൽ, 7 എബോവ് ഇല്ലെങ്കിൽ ആ സൈക്കിൾ നടക്കില്ല. അപ്പോൾ pH എപ്പോഴും നമ്മൾ 7 തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. pH daily test ചെയ്യും. അഥവാ കുറവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് pH കൂട്ടാനുള്ള കുമ്മായോ അല്ലെങ്കിൽ സോഡാപ്പൊടി എന്തെങ്കിലും ആഡ് ചെയ്യേണ്ടി വരും. പിന്നെ ഫിഷ് എപ്പോഴും പോണ്ട് ഫിഷിന് കംഫർട്ടബിളാണ്. കുറച്ച് സലൈനിറ്റി ഉണ്ടെങ്കിൽ ഫിഷിനെല്ലാം കംഫർട്ടബിളാണ്. പ്രത്യേകിച്ച് ഇവിടെ കാളാഞ്ചി വളർത്തുന്നുണ്ട്. കാളാഞ്ചിക്ക് സലൈനിറ്റി വേണം. അപ്പോൾ ഒരു 3 ppt salinity നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. അതിൽ കൂടാൻ പറ്റില്ല, കാരണം അതിൽ കൂടിയ പ്ലാന്റ്സ് എല്ലാം ഡെഡ് ആവും.
Bioflocs, hydroponics, aquaponics, deep water system തുടങ്ങിയ രീതികൾ ഉപയോഗിച്ചാണ് കൃഷിയിടം ഒരുക്കിയിരിക്കുന്നത്. നിരനിരയായി സ്റ്റാൻഡുകൾ നിർമ്മിച്ച് അതിന് മുകളിലായി ബോക്സുകൾ നിരത്തിവെച്ചാണ് ഹൈഡ്രോപോണിക്സ് കൃഷിക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മണ്ണില്ലാത്ത കൃഷി രീതിയാണ് ഇവിടെ ഉള്ളത്. മണ്ണിന് പകരം ലേക്ക ബോൾസ് എന്ന കളിമണ്ണ് കൊണ്ടുള്ള ബബിൾസാണ് കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇവയിൽ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത് തക്കാളിയാണ്. നല്ല വിളവ് തരുന്ന ചെറി തക്കാളി ഇനമാണ് വള്ളി രൂപത്തിൽ ഇവിടെ വളർന്നു നിൽക്കുന്നത്. 10 മുതൽ 15 മീറ്റർ വരെ നീളം വരുന്ന തക്കാളി ഇനമാണിത്. മുകളിലേക്ക് നീളത്തിൽ നൂലുകെട്ടി ക്ലിപ്പിട്ട് നിർത്തുന്നു. തുടർന്ന് ആ നൂലിനോട് ചേർത്ത് തക്കാളി തൈകളുടെ തണ്ട് ക്ലിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അധിക ഭാരം ഉണ്ടാകാതിരിക്കാൻ ചെടികളിലെ ഇലകൾ കുറേശ്ശെയായി വെട്ടിമാറ്റുകയാണ് ചെയ്യുന്നത്. കൂടാതെ നേർരേഖയിൽ വളരുന്ന തണ്ട് മാത്രം നിലനിർത്തി ശിഖരങ്ങളും മുറിച്ചു മാറ്റുന്നു. ഇതിനോടൊപ്പം തന്നെ കൃഷി ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രധാന ഇനമാണ് ബേസിൽ തുളസി. ചില പാചക വിഭവങ്ങളിൽ രുചി കൂട്ടാനും സലാഡായും ഇവ ഉപയോഗിക്കാറുണ്ട്. അക്വാപോണിക്സ് കൃഷിയിൽ മീനും പച്ചക്കറിയും ഒരുമിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഈ കൃഷി രീതിയിൽ ബാക്ടീരിയകളുടെ പ്രവർത്തനം മീനിൻ്റെ കാഷ്ടം നൈട്രേറ്റ് രൂപത്തിലാക്കി ചെടികൾക്ക് വളമായി നൽകുന്നു. ചെടികൾ വെള്ളം ശുദ്ധീകരിച്ച് മീനിൻ്റെ വളർച്ചയ്ക്ക് അനുകൂലമായ അവസ്ഥ സംജാതമാക്കുകയും ചെയ്യുന്നു. മീനിൻ്റെ കാഷ്ടത്തിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും ഫോസ്ഫറസും എല്ലാം ചേർന്ന് കൃഷിക്കും നല്ല വിളവും നൽകുന്നു.
ഈ അക്വാപോണിക്സിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിഷിന് എപ്പോഴും ക്ലീൻ വെള്ളം പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ആ ഫിഷ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റ്, അതായത് അമോണിയയാണ് ഫിഷിൻ്റെ മെജോറിറ്റി വേസ്റ്റ് വരുന്ന അമോണിയയാണ്. ഫിഷിൻ്റെ വേസ്റ്റ് പൂപ്പൊക്കെ അമോണിയയായിട്ട് കൺവേർട്ട് ചെയ്യും ഡീകേ ചെയ്യുമ്പോൾ. ആ അമോണിയയെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ജോലി ഈ ഗ്രോ ബെഡ്സും ഗ്രോ ബെഡ്സിനകത്തുള്ള ബാക്ടീരിയയാണ്. ആ അവിടെ നിന്ന് ജനറേറ്റ് ചെയ്ത് പിന്നീട് അമോണിയ കൺവേർട്ട് ചെയ്യുന്നത് നൈട്രേറ്റ് ആയിട്ടാണ്. നൈട്രേറ്റ് ആണ് ഈ ചെടികൾ വലിച്ചെടുക്കുന്നത്. പിന്നെ വേസ്റ്റിൽ നിന്ന് ബാക്കിയുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ചെടിക്ക് കിട്ടും. അപ്പോൾ ചെടി ഫിഷിൻ്റെ വേസ്റ്റ് എടുത്ത് വലുതാവും. ആ ക്ലീൻ ചെയ്ത വെള്ളത്തിൽ ജീവിക്കുന്ന ഫിഷ് വീണ്ടും വേസ്റ്റ് ജനറേറ്റ് ചെയ്ത് അതൊരു സൈക്ലിക് സിംബയോട്ടിക് റിലേഷൻഷിപ്പിലാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഈ ഗ്രോ ബെഡിൽ ഒരു ഫ്ലഡ് ആൻഡ് ഡ്രെയിൻ സിസ്റ്റമാണ്. വെള്ളം ഫുള്ള് വരെ നിറഞ്ഞ് മുകളിൽ വരെ നിറഞ്ഞ് ഒറ്റയടിക്ക് ഡ്രെയിൻ ആയി പോകും. അപ്പോൾ അത് കാരണം ചെടിയുടെ റൂട്ടിൽ ഓക്സിജൻ കിട്ടും, എയറേഷൻ നടക്കും, റൂട്ട് സോൺ ക്ലീൻ ആയിരിക്കും. ഈ ഓരോരോ ക്ലേ ബബിൾസിലാണ് നമ്മൾ ഈ സിസ്റ്റം വളരുന്നത്. ചെടി വളർത്തുന്ന ക്ലേ പെബിൾസിലാണ്. ഈ ക്ലേ പെബിൾസിൽ നിറയെ ബാക്ടീരിയ കോളനൈസ് ചെയ്യും. ആ ബാക്ടീരിയയാണ് ഈ വാട്ടർ ഫിൽട്രേഷൻ ചെയ്യുന്നത്.
അക്വാപോണിക്സിൽ വെള്ളം പരിചംക്രമണം ചെയ്യുന്നതിനാൽ മണ്ണിൽ കൃഷി ചെയ്യുന്നതിൻ്റെ 10% മാത്രമേ വെള്ളം വേണ്ടി വരുന്നുള്ളൂ. മണ്ണിൽ വളരുന്നതിനേക്കാൾ ചെടികൾ വേഗത്തിൽ വളരുകയും ചെയ്യുന്നു. ഒരിക്കൽ ഈ സിസ്റ്റം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അധ്വാനമില്ല. കുട്ടികൾക്കും വയോധികർക്കും ഭിന്നശേഷിക്കാർക്കും വരെ അക്വാപോണിക്സ് കൃഷി ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. കൃഷിയിടത്തിൽ യാതൊരുവിധ കീടനാശിനിയും ഇദ്ദേഹം ഉപയോഗിക്കാറില്ല. എന്നാൽ അതികീടബാധയ്ക്ക് പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. നൂലുകളിലായി നീലയും മഞ്ഞയും നിറത്തിൽ കെട്ടിയിട്ടിരിക്കുന്നത് കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ട്രാപ്പാണ്. പശയുള്ളതിനാൽ ചെറുപ്രാണികളും ഈച്ചകളുമൊക്കെ ഈ പശയിൽ ഒട്ടിപ്പിടിച്ച് ഇല്ലാതാകുന്നു. ഏകദേശം ഒരാഴ്ച കാലയളവിൽ ഇവ മുറിച്ചു മാറ്റണം. ഒട്ടിക്കുന്നതിനും മുറിച്ചു മാറ്റുന്നതിനും മുമ്പ് ഏതെങ്കിലും ഓയിൽ ഉപയോഗിച്ച് കയ്യിൽ പശ ഒട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. ഇങ്ങനെ മുറിച്ചു കളഞ്ഞ ട്രാപ്പിന് പകരം ഉടൻ തന്നെ പുതിയത് ഒട്ടിക്കുകയും ചെയ്തു വരുന്നു.
ക്രോപ്സ് നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ടൊമാറ്റോ, അത് കഴിഞ്ഞ് കുക്കുംബർ, അത് കഴിഞ്ഞ് മുളക്, അങ്ങനെ മാറി മാറി ക്രോപ്പ് റൊട്ടേറ്റ് ചെയ്യും. പിന്നെ കുറച്ച് സമയത്ത് പാല ലീഫ് ഐറ്റംസ് മാത്രമായിട്ട് വയ്ക്കും. അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ പെസ്റ്റിൻ്റെ ഇഷ്യൂസ് മാറും. ഒരു ക്രോപ്പിലെ പെസ്റ്റ് വേറൊരു ക്രോപ്പിലോട്ട് അഫക്റ്റ് ചെയ്യുന്നത് കുറവായിരിക്കും. ഒരു ടൊമാറ്റോ ഒരു കൃഷി ചെയ്യുന്നതിൽ ഒരു 3 മാസം 2 മാസം ഗ്യാപ്പ് വന്നാൽ തന്നെ അതിൻ്റെ പെസ്റ്റ് അങ്ങ് മാറിപ്പോകും. ഈ ഇപ്പോൾ ഉള്ളത് ഒരു ഡച്ച് ചെറി ടൊമാറ്റോ വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഫാം ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ താഴെ ചെറു ബേസിൽ പ്ലാന്റ്സ് കാണാം. ബേസിൽ നമുക്കൊരു സലാഡ്സിനൊക്കെ ലീഫി ഗ്രീൻസ് ആയിട്ട് യൂസ് ചെയ്യുന്ന പ്ലാന്റാണ്. പ്ലസ് ഈ ടൊമാറ്റോയേക്കാൾ കൂടുതൽ പെസ്റ്റ് ബേസിൽ അട്രാക്ട് ചെയ്യും. അപ്പോൾ ടൊമാറ്റോയിൽ പെസ്റ്റ് ഇൻഫെസ്റ്റേഷൻ കുറവായിരിക്കും. മാത്രമല്ല റൂട്ട് സോണിൽ റൂട്ട് ചീയൽ അസുഖമൊക്കെ ടൊമാറ്റോയ്ക്ക് വരാതിരിക്കാൻ ബേസിൽ കൂടെ പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് ബെനിഫിറ്റ് ആയിരിക്കും.
ഇവിടുത്തെ തക്കാളികൾക്ക് ഹാൻഡ് പോളിനേഷൻ രീതിയാണ് ഉപയോഗിക്കുന്നത്. മഴമറയ്ക്കുള്ളിൽ കൃഷി ചെയ്യുന്നതിനാൽ പൂമ്പാറ്റകൾക്ക് എത്തിപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനാലാണ് ഇവിടെ ഹാൻഡ് പോളിനേഷൻ നടത്തേണ്ടത് ആവശ്യമായി വരുന്നത്. ഉയരം കൂടുന്തോറും തക്കാളി ചെടികളെ പതിയെ ചായ്ച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. അനസിൻ്റെ ഈ ഫാമിൽ മാത്രം കാണാൻ കഴിയുന്ന മറ്റൊരു പ്രധാന പ്രത്യേകതയാണ് ഓരോ ഭാഗത്തായി കാണുന്ന ചിലന്തി വലകൾ. ചെറുപ്രാണികളും കീടങ്ങളുമൊക്കെ ചിലന്തി വലയിൽ കുടുങ്ങുകയും ചിലന്തി അവയെ ഭക്ഷണമാക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഇവിടെ നടക്കുന്നത്. കീടങ്ങളെയും വൈറസുകളെയും അകറ്റി നിർത്തുന്നതിനായി കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങളും കൈകളുമൊക്കെ ആദ്യം തന്നെ സാനിറ്റൈസർ ചെയ്ത് അണുവിമുക്തമാക്കുന്നു. വൃത്തിയാണ് ഈ ഫാമിൻ്റെ മുഖമുദ്ര. വീട്ടിൽ ഒരു ചെറിയ ഹൈഡ്രോപോണിക്സ് യൂണിറ്റുമായി കൃഷി ആരംഭിച്ച അനസിന് കൃഷി ഒരു പാഷനാണ്. തക്കാളിയും ബേസിൽ തുളസിയും പുതിനയുമൊക്കെ ഒരേ രീതിയിൽ ഒരുമിച്ചാണ് കൃഷി ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ചെറിയ മൺകപ്പുകളിലായി ബേസിൽ തുളസി നിരത്തി വച്ചിരിക്കുന്നു. തൻ്റെ ഫാമിലെ ഒരു ഇഞ്ച് സ്ഥലം പോലും പാഴാക്കി കളയാൻ ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ് അനസ്. അതിനാൽ തന്നെ തനിക്ക് ആവശ്യമുള്ള പച്ചക്കറികളും കാന്താരിയും ചേനയും ചേമ്പും വള്ളിച്ചീരയുമൊക്കെ ഗ്രോ ബാഗുകളിലും ഡ്രമ്മുകളിലുമൊക്കെയായി ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. പച്ചക്കറികളുടെയും മത്സ്യത്തിൻ്റെയും മറ്റും വിപണനം പ്രധാനമായും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ്.
നമുക്ക് ഫാം സ്റ്റാർട്ട് ചെയ്യുമ്പം ഫിഷറീസിൻ്റെ ലൈസൻസ് എടുക്കണം, അക്വാകൾച്ചർ ലൈസൻസ് എടുക്കണം. അത് വെച്ച് മാത്രമേ നമുക്ക് ഫിഷ് ഫാം ചെയ്ത് സെല്ല് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. പിന്നെ ആ ലൈസൻസ് എല്ലാ കൊല്ലവും റിന്യൂ ചെയ്യണം. അവർ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇൻസ്പെക്ഷൻ വരികയും ചെയ്യും ഫിഷറീസിൻ്റെ പ്രൊമോട്ടേഴ്സ്. പിന്നെ എല്ലാ കൊല്ലവും ഫിഷറീസിൻ്റെ പ്രോജക്റ്റ് നിങ്ങൾക്ക് അലോക്കേറ്റ് ആവുകയാണെങ്കിൽ അതിൻ്റെ സബ്സിഡി ഒരു 40% ഓപ്പറേഷണൽ കോസ്റ്റ് സബ്സിഡി ആയിട്ട് ഗവൺമെൻറ്റിൽ നിന്നുണ്ട്. നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഡയറക്റ്റ് ഒരു സൈറ്റ് നമ്മുടെ ഫാമിൻ്റെ തന്നെ ഉണ്ട്. അവിടെ നിന്ന് ആൾക്കാർ ഓർഡർ ചെയ്യും. പിന്നെ പരിസരത്തുള്ള ആൾക്കാർ വാങ്ങിക്കും. പിന്നെ ബൾക്ക് ഹോൾസെയിൽ ഓർഡേഴ്സ് ഷോപ്സിൽ നിന്ന് വരും, ലുലു മോളിൽ നിന്ന് വരും. പിന്നെ ഫിഷ് ഷോപ്സ് ഉണ്ട് ഇവിടെ അടുത്തുള്ള, അവരൊക്കെ ഇവിടെ നിന്ന് വന്ന് വാങ്ങിക്കാറുണ്ട്. ഈ ഫുൾ സിസ്റ്റവും ഓട്ടോമേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. 24 മണിക്കൂറും ചെടിയുടെ റൂട്ടിൽ വെള്ളം വരുന്നു, വാട്ടർ ഫിൽട്ടർ ചെയ്യുന്നു, അത് തിരിച്ച് ഫിഷ് പോണ്ടിലോട്ട് പോകുന്നു, ഫിഷിന് ഓക്സിജൻ കൊടുക്കുന്നു. അത് ഇത് 24/7 കണ്ടിന്യൂസ് ആയിട്ട് നടക്കണം. എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ ഫിഷ് അല്ലെങ്കിൽ പ്ലാന്റിനെ എഫക്റ്റ് ആകും. അപ്പോൾ അത് കാരണം ഇവിടെ അറൗണ്ട് 36 അവേഴ്സ് ബാക്കപ്പുള്ള ഇൻവേർട്ടറുണ്ട്. അതായത് കറണ്ട് പോയാലും നമുക്ക് 36 മണിക്കൂർ ഫിഷിന് ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതും തികയാതെ വന്നാൽ പിന്നീട് ഒരു 4 kVയുടെ ജനറേറ്ററും ഉണ്ട്. അഥവാ ഒരിക്കലും കറണ്ട് ഷോർട്ടേജ് വന്നാലും നമ്മുടെ ഫാമിനെ അഫക്റ്റ് ചെയ്തെന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ ആഴ്ച നമുക്കൊരു 24 മണിക്കൂറോളം കറണ്ട് പോയി. അപ്പോഴും നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പോകാൻ പറ്റി.
ആധുനിക സംവിധാനങ്ങൾ കൂടുതൽ വിളവ് നൽകുന്നു. ഇത് ഉത്പാദനക്ഷമത വർദ്ധിപ്പിക്കുകയും മനുഷ്യവികസനത്തെയും പുരോഗതിയെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആധുനിക കാലത്തെ പ്രധാന പ്രശ്നമായി മാറിയിരിക്കുന്ന പാരിസ്ഥിതിക പരിമിതികൾ ഇത്തരം കൃഷിയിലൂടെ ഗണ്യമായി ലഘൂകരിക്കപ്പെട്ടു. പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതോടൊപ്പം വിളവ് വർദ്ധിപ്പിക്കാനും ഈ കൃഷിക്ക് സാധിക്കുന്നുണ്ട് എന്ന ആത്മവിശ്വാസമാണ് അനസിനെ ഈ മേഖലയിൽ മുന്നോട്ട് നയിക്കുന്നത്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishivm.